ആ കുട്ടപ്പായുടെ കാലയിലോട്ടൊന്ന് നോക്കിക്കോണേ, അടുത്ത് ചെന്ന് കാണിക്കാം. വേറെ വഴിയൊന്നുമില്ലായിരുന്നു, അടഞ്ഞ് പൊതിഞ്ഞിരിക്കും. ഒരുമാതിരി തേനീച്ച കൂട്ടം പറക്കുന്നതിലാണ് പറക്കുന്നത്. ഒന്നും നോക്കിയില്ല, ഈറ്റെടുത്ത് രണ്ട് അടി വെച്ച് കൊടുത്തു. കൊതുകാ പറക്കുന്ന കണ്ടോ എന്താ പറയാന്ന്, അതിൻ്റെ മേത്ത് ചാടാതെ മാറ്റി പിടിച്ചങ്ങ് അടിച്ചു വെച്ചു. കുട്ടപ്പായി നിൽക്കുന്നിടത്ത് രാത്രി കേൾക്കുന്ന സൗണ്ട് ഞാനൊന്ന് കേൾപ്പിക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല, അഖിലിമാമൻ മേടിച്ച് തന്ന ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ലൈറ്റ് ഉണ്ട് കേട്ടോ. ടോർച്ച് കിട്ടിയാൽ പിന്നെ പഴയ കാലം മുതലുള്ള ശീലം, ചുമ്മാ അങ്ങ് അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു കാരണമായി പറമ്പിൽ നിന്ന് ഒച്ച കേട്ടല്ലോ, ചുമ്മാ പോയി തപ്പോൾ ഒന്നും കാണാനൊന്നുമില്ല. എന്നാലും ടോർച്ച് ഇങ്ങനെ അടിക്കുക, ആകാശത്തോട്ടടിക്കുക, പള്ളയിലോട്ടടിക്കുക, മരത്തിൻ്റെ മണ്ടയിലടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രസം തന്നെയാണ്. കുറുക്കൻ കൂവിയ സംഭവം നമ്മുടെ കുട്ടപ്പായി കെട്ടിക്കുന്നതിന് തൊട്ട് മാട്ടാ നീ ഒച്ചയിലാണ് അവൾ കേൾക്കുന്നത്. ഒന്ന് നോക്കണ്ടേ, ചെറുക്കനോട് കിടപ്പുണ്ട് കേട്ടോ. ഒരു എട്ട് പത്തോ എണ്ണമെങ്കിലും കൂവുന്നുണ്ട് കേട്ടോ. അപ്പം ഇവന്മാരെല്ലാം കൂടെ ഗ്യാങ് തിരിഞ്ഞാൽ ഒരു പശുവിനെയൊക്കെ വീഴ്ത്താൻ വലിയ പാടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ രാത്രി നമ്മൾ പോയി ഒന്ന് വെട്ടമൊക്കെ അടിച്ച് നോക്കുവാണെങ്കിൽ ശല്യം കുറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും കൃത്യസമയമൊന്നുമില്ല, സന്ധ്യയായി കഴിഞ്ഞാൽ ഏത് സമയത്ത് ഇവന്മാർ ഗ്യാങ്ങായിട്ട് വന്ന് രണ്ട് സെറ്റ് കാർച്ച് കാറിട്ടേ പോവുള്ളൂ. നമ്മൾ പറമ്പിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും കാണത്തുമില്ല. കുറുക്കനെ കാണാൻ മരത്തിൻ്റെ മുകളിലോട്ട് എന്തിനാ ടോർച്ച് അടിക്കുന്ന ആരും ചോദിക്കണ്ട, അതൊരു രസം. അത് പിന്നെ ഈ ലൈറ്റ് നമ്മൾ പഴയ ടോർച്ച് കിട്ടി നമ്മൾ ഓർക്കുന്നത് ചുമ്മാ ആകാശത്തോട്ടൊക്കെ തെളിച്ച് പിടിച്ചോണ്ടിരുന്നത്, അത് പെട്ടെന്ന് ഓർമ്മ വന്നു.
Mhm.
ഇന്നലെ രാത്രി നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ടോർച്ച് താഴെ നടിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാനായിരുന്നു കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ? അതാണ് ഈ ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ കണ്ണ് തിളങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഞാനെങ്ങൊന്നും കണ്ടില്ല, കുറേ നേരം നിന്നപ്പോഴാണ് ഓർത്ത ഞാൻ തന്നെയാണല്ലോ എന്ന്. പിന്നെ ഞാനിരുന്ന് തിളങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വീട്ടിൽ കയറിപ്പോയി. അങ്ങനെ കഞ്ഞിയും കുടിച്ചിട്ട് കിടക്കാനുള്ള പരിപാടി നോക്കി. അങ്ങനെ വളരെ സ്വാഭാവികമായ ഒരു ദിവസം കൂടെ കഴിഞ്ഞുപോയി. പാറക്കുട്ടിയോട് ഞാൻ എപ്പോഴും വഴക്കാന്നും അവൾ ഞാൻ കാരണമാണ് തലതിരിഞ്ഞ് പോകണമെന്നൊരു ചൊല്ലുണ്ട്. അല്ല കേട്ടോ, പെർഫെക്റ്റ്ലി നോർമലാണ് ഞങ്ങൾ.
Goodbye.